നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. നഴ്സുമാർക്ക് വിദേശത്ത് മികച്ച അവസരം വാഗ്ദാനം ചെയ്ത് Overseas Development and Employment Promotion Consultant Limited അഥവാ ODPC. Germany, Australia, Belgium തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള പുതിയ ബാച്ചിലേക്കുള്ള പ്രവേശനം ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ സൗജന്യമായി ആരംഭിക്കുമെന്ന് ഒഡേപെക് അറിയിച്ചു. ജർമ്മൻ, ഡച്ച് ഭാഷകളിൽ സൗജന്യ പരിശീലനവും സൗജന്യ വിസയും വിമാന ടിക്കറ്റുമാണ് ഈ പ്രോഗ്രാമിന്റെ ഏറ്റവും പ്രധാനമായ സവിശേഷത. നിലവിൽ Saudi Arabia, UAE, Oman, Qatar, Germany, UK, Belgium, Uzbekistan, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഒഡേപെക് റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. ഓസ്ട്രിയ, സിംഗപ്പൂർ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലേക്കും റിക്രൂട്ട്മെന്റ് നടത്താനുള്ള നടപടികൾ ആരംഭിച്ചു. ഈ രാജ്യങ്ങളിലേക്കും ഒഡേപെക് റിക്രൂട്ട്മെന്റ് എത്രയും പെട്ടെന്ന് തന്നെ നടത്തുന്നതാണ്. 2024-ൽ ഒഡേപെക് 636 വ്യക്തികളെയാണ് റിക്രൂട്ട് ചെയ്തിരുന്നത്. ഏറ്റവും കൂടുതൽ റിക്രൂട്ട്മെന്റുകൾ നടത്തിയത് UAEയിലേക്ക് വേണ്ടിയാണ്. 200 പ്ലേസ്മെന്റുകളാണ് ഉണ്ടായിരുന്നത്. ഏറ്റവും കുറവ് ബോട്സ്വാനയിലേക്കായിരുന്നു. രണ്ട് പ്ലേസ്മെന്റുകൾ മാത്രമേ ബോട്സ്വാനയിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. തുർക്കിയിലേക്ക് 195 റിക്രൂട്ട്മെന്റുകൾ നടത്തിയപ്പോൾ സൗദി അറേബ്യയിലേക്ക് 115 റിക്രൂട്ട്മെന്റുകൾ ഒഡേപെക് നടത്തിയിട്ടുണ്ട്. ബെൽജിയത്തിലേക്ക് 59, ജർമ്മനിയിലേക്ക് 45, UKയിലേക്ക് 16, ഒമാനിലേക്ക് 4 എന്നിവിടങ്ങളിലേക്കും മറ്റ് റിക്രൂട്ട്മെന്റുകൾ നടന്നിട്ടുണ്ടായിരുന്നു. Nurse, security guard, teacher, engineer, chief executive officer തുടങ്ങിയ തസ്തികകളിലായിരുന്നു ഈ റിക്രൂട്ട്മെന്റുകളെല്ലാം നടന്നത്. നഴ്സ്, ടെക്നീഷ്യൻ ഒഴിവുകൾക്ക് പുറമെ സെക്യൂരിറ്റി ഗാർഡ്, എഞ്ചിനീയർ, CEO, അധ്യാപകർ തുടങ്ങിയ മറ്റ് തസ്തികകളിലേക്കും ഒഡേപെക് റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ലഭ്യതയെ അടിസ്ഥാനമാക്കി കൂടുതൽ തസ്തികകളിലേക്കും റിക്രൂട്ട്മെന്റിന്റെ വ്യാപ്തി വികസിപ്പിക്കുന്നതും പരിഗണനയിലാണ്. അതുകൊണ്ട് തന്നെ ഒഡേപെക് മുഖേനയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ ധാരാളമായി ഇനി വരും ദിവസങ്ങളിൽ തീർച്ചയായും ഉണ്ടായിരിക്കും. അത് എന്ന് മാത്രമല്ല, ഒഡേപെക്കിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ തൊഴിൽ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും തന്നെ പൊതുവെ വളരെ എല്ലാവരും സ്വപ്നതുല്യമായി കാണുന്ന ഒരു സംഭവമാണ് വിദേശത്ത് ജോലി എന്നുള്ളത്. ഇത് എത്രയും പെട്ടെന്ന് കൈവശപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രമിക്കുമ്പോൾ തന്നെ തൊഴിൽ തട്ടിപ്പുകൾക്ക് ഇരയാകാനുള്ള സാധ്യതയും വളരെ അധികമായി തന്നെ കാണാറുണ്ട്. ഒഡേപെക് മുഖേനയാണ് ഇത്തരം ഒഴിവുകളിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുന്നത് എന്നുണ്ടെങ്കിൽ തൊഴിൽ തട്ടിപ്പിൽ നിന്നും പൂർണ്ണമായും രക്ഷ നേടാനാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ വിദേശത്ത് തൊഴിൽ എപ്പോഴും നല്ലതാണ്. അതിനൊപ്പം തന്നെ റിക്രൂട്ട്മെന്റ് ഏജൻസി ഏതാണ് എന്ന് ഉറപ്പിച്ചതിനു ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടേതായ ഡീറ്റെയിലുകളും പണവും ഏൽപ്പിക്കാൻ പാടുള്ളൂ എന്നുള്ള കാര്യം ഏറ്റവും വളരെ വളരെ ഏറ്റവും കൂടുതലായി തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ് ഇത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.